സൗദി അറേബ്യ 95-ാമത് ദേശീയ ദിനം ആഘോഷിച്ചു. രാജ്യത്തിന്റെ ഐക്യത്തിന്റെയും വളർച്ചയുടെയും കഥ പറയുന്ന ആഘോഷമായിരുന്നു അത്. 1932 സെപ്റ്റംബർ 23-ന് രാജ്യം ഏകീകരിക്കപ്പെട്ട് സൗദി അറേബ്യ എന്ന നാമം നൽകിയതിന്റെ ഓർമ്മയ്ക്കായാണ് ദേശീയ ദിനം സൗദി അറേബ്യ ആഘോഷിക്കുന്നത്. ഞങ്ങളുടെ പ്രതിനിധി SulfeekarOthayi തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട് കാണാം. സൗദി അറേബ്യയുടെ ചരിത്രം ഐക്യത്തിന്റെയും വികസനത്തിന്റെയും കഥ കൂടിയാണ്. വിവിധ ഗോത്രങ്ങളെയും പ്രദേശങ്ങളെയും ഒരുമിപ്പിച്ച് ഒരു രാഷ്ട്രമാക്കി മാറ്റിയ അബ്ദുൾ അസീസ് രാജാവിന്റെ ദീർഘവീക്ഷണമാണ് ആധുനിക സൗദി അറേബ്യയുടെ അടിത്തറ. ഈ ചരിത്രം രാജ്യത്തെ ഓരോ പൗരനും അഭിമാനത്തിന്റെ പ്രതീകമാണ്. നമ്മുടെ അഭിമാനം നമ്മുടെ പ്രകൃതിയിലാണ് എന്നതാണ് ഇത്തവണത്തെ സൗദി ദേശീയ ദിനത്തിന്റെ അടയാളവാക്യം. രാജ്യത്തിന്റെ ഉദാരത, അഭിലാഷം, ആധികാരികത, ദയ എന്നിവയെ പ്രതിനിധീകരിക്കുന്ന വിധത്തിലാണ് ദേശീയ ദിന അടയാളത്തിന് രൂപം നൽകിയിരിക്കുന്നത്. 1932 സെപ്റ്റംബർ 23-ന് സൗദി ഭരണാധികാരിയായിരുന്ന Abdul Aziz bin Abdul Rahman Al Saud രാജാവ് സൗദിയിലെ എല്ലാ രാജ്യങ്ങളെയും ഉൾപ്പെടുത്തി കിങ്ഡം ഓഫ് സൗദി അറേബ്യ എന്ന പേരിൽ ഏകീകരിക്കുന്നതായി പ്രഖ്യാപിച്ച ദിനമാണ് Saudi national day.
Saudi അറേബ്യയ്ക്ക് മാത്രമല്ല, ഇവിടെ വസിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളവും ഒരു സന്തോഷ ദിനമാണ് സൗദി അറേബ്യയുടെ ദേശീയ ദിനം എന്നത്. പ്രവാസികൾ കൂടി ഏറ്റെടുക്കുന്ന ഒരു ആഘോഷമായാണ് സാധാരണഗതിയിൽ തന്നെ സൗദി ദേശീയ ദിനം കാണുന്നത്. രണ്ട് പ്രധാനപ്പെട്ട ദേശീയ ദിനങ്ങളാണ് സൗദി അറേബ്യയ്ക്കുള്ളത്. അതിൽ പ്രധാനപ്പെട്ടതാണ് സൗദി ദേശീയ ദിനം. സെപ്റ്റംബർ 23-നാണ് എല്ലാ വർഷവും സൗദി ദേശീയ ദിനം ആചരിക്കുന്നത്, ആഘോഷിക്കുന്നത്. രണ്ടാമത്തേത് ഫെബ്രുവരി 22-ന് ആഘോഷിക്കുന്ന സൗദി ഫൗണ്ടിംഗ് ഡേ അല്ലെങ്കിൽ സ്ഥാപക ദിനമാണ്. സൗദി അറേബ്യയുടെ ചരിത്രത്തിലെ രണ്ട് വ്യത്യസ്ത സന്ദർഭങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ആഘോഷ ദിനങ്ങളാണ് സ്ഥാപക ദിനവും ദേശീയ ദിനവും.
ദേശീയ ദിനം സൗദിയിൽ വർണ്ണാഭമായ പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. രാജ്യമെങ്ങും ദേശീയ പതാകയുടെ പച്ചനിറത്തിൽ അലങ്കരിക്കപ്പെടുകയും റോഡുകളും കെട്ടിടങ്ങളും അണിഞ്ഞൊരുങ്ങുകയും ചെയ്യുന്നു. ഈ വർഷത്തെ ഏറ്റവും വലിയ ആകർഷണങ്ങളിലൊന്നായിരുന്നു രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ നടന്ന എയർ ഷോകൾ. സൗദി വ്യോമസേനയുടെ വിസ്മയകരമായ പ്രകടനങ്ങൾ ആകാശത്ത് വർണ്ണവിസ്മയം തീർത്തു. സർക്കാർ ഈ ദിനത്തിൽ പൊതു അവധി പ്രഖ്യാപിക്കുകയും നിരവധി സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു.
സൗദി അറേബ്യയുടെ ദേശീയ ദിനം സാധാരണഗതിയിൽ ആഘോഷിക്കുന്നത് സൗദി അറേബ്യയുടെ ശക്തി അല്ലെങ്കിൽ അതിൻ്റെ കരുത്ത്, അതിൻ്റെ വികസനം, അതിൻ്റെ പുരോഗതി, അതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. അതേസമയം സൗദി അറേബ്യയുടെ സ്ഥാപക ദിനം ആഘോഷിക്കുന്നത് അതിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള ആഘോഷങ്ങൾ, സംസ്കാരങ്ങൾ എന്നിവയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്.
സൗദി അറേബ്യയുടെ വികസനത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന പ്രവാസികളും ഈ ആഘോഷങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. പ്രവാസി സംഘടനകൾ വിവിധ പരിപാടികളോടെ ദേശീയ ദിനം ആഘോഷിക്കുന്നു. സൗദി അറേബ്യയെ തങ്ങളുടെ രണ്ടാം വീടായി കാണുന്ന പ്രവാസികൾ ഈ രാജ്യത്തോടുള്ള സ്നേഹവും ബഹുമാനവും പ്രകടിപ്പിക്കാൻ ഈ ദിനം അവസരമായി ഉപയോഗിക്കുന്നു.
ഇന്ത്യക്കാരായിട്ടുള്ള പ്രവാസികൾ സൗദി അറേബ്യയുടെ 95-ാമത് ദേശീയ ദിനാഘോഷം ആഘോഷിക്കുന്നതിന് വേണ്ടി വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ജീവകാരുണ്യ പ്രവർത്തകര് രക്തം ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ സാംസ്കാരിക സംഘടനകൾ വിവിധ സാംസ്കാരിക പരിപാടികളും ദേശീയ ദിന ആഘോഷങ്ങളും സൗദിയുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സാംസ്കാരിക പൈതൃകങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നടത്തപ്പെടുകയാണ്. ഈ ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തപ്പെടാൻ ഒരു കാരണം സൗദിയിലുള്ള ഇന്ത്യൻ പ്രവാസികൾക്ക് സൗദിയിൽ ലഭിക്കുന്ന അങ്ങേയറ്റത്തെ പരിഗണനയും അതുപോലെ തന്നെ പ്രോത്സാഹനവുമാണ്.
സൗദി അറേബ്യയുടെ ഭരണാധികാരി സൽമാൻ രാജാവും സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും വലിയ പ്രതീക്ഷയാണ് ഈ ദേശീയ ദിനത്തിൽ രാജ്യത്തെ ജനങ്ങൾക്കും പ്രവാസികൾക്കും ലോകത്തിനും നൽകുന്നത്. സ്വപ്നം കാണുന്നവരുടെയും അതിനായി പ്രയത്നിക്കുന്നവരുടെയും രാജ്യമാകാൻ ആഗ്രഹിക്കുന്നു എന്നാണ് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ പറഞ്ഞത്.
സൗദിയുടെ കുതിപ്പിലും വികസനത്തിലും എന്നും ഒപ്പം നിന്ന ഇന്ത്യൻ പ്രവാസികൾക്ക് ഇത് അഭിമാനത്തിന്റെ നിമിഷം കൂടിയാണ്. അതോടൊപ്പം ഈ പ്രാവശ്യത്തെ സൗദി അറേബ്യയുടെ ദേശീയ ദിനത്തിന്റെ തീം വേർഡ് എന്ന് പറയുന്നത് ഇസ്സന ബി തബൈന എന്നാണ്. അതിന്റെ അർത്ഥം ഞങ്ങളുടെ അഭിമാനം ഞങ്ങളുടെ സ്വഭാവത്തിലാണ് എന്നതാണ്. ആ സ്വഭാവമാണ് ഇന്ത്യക്കാരായിട്ടുള്ള പ്രവാസികളെ ഇവിടെ പിടിച്ചു നിർത്തിയത്, അവരുടെ നാടിനെ വികസിപ്പിച്ചെടുത്തത്.
സൗദി അറേബ്യയുടെ ദേശീയ ദിനാഘോഷങ്ങൾ കേവലം ചരിത്ര സ്മരണകൾ മാത്രമല്ല, രാജ്യത്തിന്റെ ഭാവിയുടെ നേർചിത്രം കൂടിയാണ് അത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ നേതൃത്വത്തിൽ വിഷൻ 2030 പരിഷ്കാരങ്ങൾ രാജ്യത്തെ പുതിയൊരു പാതയിലേക്ക് നയിക്കുകയാണ്. എണ്ണയെ മാത്രം ആശ്രയിച്ചുള്ള സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് മാറി മറ്റു മേഖലകളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് സൗദി അറേബ്യ.
സ്വപ്നം കാണാൻ താല്പര്യമുള്ളവരുടെയും അതിനുശേഷിയുള്ളവരുടെയും രാജ്യമാകുക എന്നാണ് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ തൻ്റെ രാജ്യത്തെ പറ്റി പലപ്പോഴും പറഞ്ഞു വരുന്നത്. 5 കൊല്ലം കൂടി കാത്തിരുന്നാൽ സൗദി വിഷൻ 2030-ൻ്റെ പൂർണ്ണതയിലെത്തും. ഇതേ സമയം തന്നെ സൗദി എന്ന രാജ്യം 100 വയസ്സ് പൂർത്തിയാക്കുകയും ചെയ്യും.
ടൂറിസം, വിനോദം, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിൽ വലിയ മുന്നേറ്റങ്ങൾ രാജ്യത്തുണ്ടായിട്ടുണ്ട്. സ്ത്രീ ശാക്തീകരണം ഉൾപ്പെടെയുള്ള സാമൂഹിക പരിഷ്കാരങ്ങൾ രാജ്യത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റി. നിയോം, റെഡ് സീ പ്രൊജക്ട് തുടങ്ങിയ വൻകിട പദ്ധതികൾ ലോകശ്രദ്ധ ആകർഷിക്കുന്നു. എണ്ണ ഇതര വരുമാനം ഗണ്യമായി വർദ്ധിച്ചു. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
സൗദിയിലേക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് സംരംഭകരും വ്യവസായികളും സൗദി എന്ന രാജ്യത്തിന്റെ അവസരങ്ങൾ, സാധ്യതകൾ മനസ്സിലാക്കി ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇവർക്കെല്ലാം ആവശ്യമായ എല്ലാത്തരം സേവനങ്ങളും സൗകര്യങ്ങളുമാണ് രാജ്യം ഒരുക്കി നൽകിയിരിക്കുന്നത്.
ലുലു പോലുള്ള വൻകിട ഹൈപ്പർ മാർക്കറ്റുകൾ ദേശീയ ദിനത്തോടനുബന്ധിച്ച് ഗിന്നസ് റെക്കോർഡ് നേടുന്നതുൾപ്പെടെയുള്ള ആകർഷകമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അൽവഫ അടക്കമുള്ള ഹൈപ്പർ മാർക്കറ്റ് സ്ഥാപനങ്ങൾ വൻ ഡിസ്കൗണ്ടുകളും ഓഫറുകളും നൽകി ഉപഭോക്താക്കളെ ആകർഷിക്കുന്നു.
Government is giving more interest for any expats to do their own business, being an investor, and they are really taking care. Most of the people, most of the expats, they are very, very happy with the hospitality what the Saudi government is giving us.
ഓരോ രംഗത്തും അതിവേഗം വളരുകയാണ് സൗദി. ഈയിടെയായി സൗദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമാധാന ശ്രമങ്ങൾ കൂടി വിശകലനം ചെയ്യുമ്പോൾ ഒരു പ്രാദേശിക ശക്തി മാത്രമല്ല, മറിച്ച് ആഗോള തീരുമാനങ്ങളിലെ പ്രധാന പങ്കാളിയാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുക കൂടിയാണ് സൗദി അറേബ്യ.
ഞാൻ 1995-ലാണ് ഇവിടെ വരുന്നത്. അതും ഇപ്പൊ 2025 ടോട്ടലി ഡിഫറെന്റ് ആയി. സ്ത്രീകൾക്ക് ഒരുപാട് ഉന്നമനത്തിലോട്ടും ഒരുപാട് ജോലി സാഹചര്യം വെച്ചു കൊടുക്കുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. എൻ്റെ ഫാമിലി ഇവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. എനിക്ക് രണ്ട് മക്കളുണ്ട്. ഈ കൺട്രി ഞാൻ അത്ര ഇഷ്ടപ്പെടുന്ന ഒരു കൺട്രിയാണ്.
മലയാളികളടക്കം ലക്ഷക്കണക്കിന് ഇന്ത്യൻ പ്രവാസികൾക്ക് അഭയമേകുന്ന ഇന്ത്യയുടെ സുപ്രധാന സുഹൃത്ത് രാഷ്ട്രം കൂടിയായ സൗദി അറേബ്യയ്ക്കും ഭരണാധികാരികൾക്കും ജനങ്ങൾക്കും ദേശീയ ദിന ആശംസകൾ.
ഹൈപ്പർ അൽവഫ സൗദി അറേബ്യ ഇപ്പോൾ മക്കയിലും. Celebrating 40 years of trust and legacy. Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.